നമസ്കാരം, ഞാൻ doctor Ashish Salim, PRS hospital emergency medicine മേധാവി. നമ്മളിപ്പം ഈയിടെയായിട്ട് കുറേ കുഴഞ്ഞു വീണ് മരിക്കുന്ന ആൾക്കാരെ കാണാറുണ്ട്. അത് ചിലപ്പോൾ പബ്ലിക്കിനിടയിലായോ ബസ്സിൽ വെച്ച് ഹോട്ടലിൽ വെച്ച് ഒക്കെ കാണുന്നുണ്ട്. ഇത് പല സംഭവങ്ങൾ നടക്കുമ്പോൾ അവർക്ക് ബേസിക് ആയിട്ടുള്ള ഫസ്റ്റ് എയ്ഡ് അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള ലൈഫ് സപ്പോർട്ട് അവർക്ക് കിട്ടാറില്ല. ഈ Basic Life Support മിസ്സാവുന്ന കാരണം പല ജീവനും നമുക്ക് ആ സമയത്ത് പൊഴിയുന്നുണ്ട്. ഈവൻ ഹോസ്പിറ്റലിൽ സമയത്തിന് എത്തിച്ചാൽ പോലും ആദ്യത്തെ BLS കൊടുക്കാനുള്ള അവസരം കിട്ടാത്തതുകൊണ്ട് പേഷ്യന്റ് പലതും ബ്രെയിൻ ഡെഡായി പോലും മാറാറ്. എന്താണ് ഒരു BLS, basic life support? അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് വെച്ചാൽ CPR. അതാണ് CPR, cardio pulmonary resuscitation. അപ്പോൾ കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ എല്ലാ പബ്ലിക്കും അല്ലെങ്കിൽ എല്ലാ പിന്നെ ആൾക്കാരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അത് മെഡിക്കലിന് മാത്രം വേണ്ടിയാണോ? അല്ല, പബ്ലിക്കും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ. നമ്മൾ കാർഡിയോ പൾമണറി റെസസിറ്റേഷന് കുറച്ച് കാര്യങ്ങളുണ്ട്. ബേസിക്കായിട്ട് നമുക്കൊരു ഒരു വീട്ടിലോ അല്ലെങ്കിൽ ഒരു പബ്ലിക് മാളിലോ വല്ല ഒരാൾ ഇങ്ങനെ കുഴഞ്ഞു വീഴുക. സാധാരണ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പകച്ച് മാറി നിൽക്കും. അല്ലെങ്കിൽ ഒരു പബ്ലിക് ഒരാൾ കണ്ടു കഴിഞ്ഞാൽ പകച്ച് മാറി നിൽക്കും. അത് ചെയ്തതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? അപ്പം ചിലപ്പം ഒരു വീട്ടിലാണെങ്കിൽ ഒരു കരണ്ടടിച്ചായിരിക്കാം ഒരാൾ കുഴഞ്ഞു വീഴുന്നത്. അല്ലെങ്കിൽ ഒരു റോഡിലാണെങ്കിൽ ആക്സിഡന്റ് കാരണം റോഡിൻ്റെ നടുക്കായിരിക്കും വീണ് കിടക്കുന്നത്. ആ സമയങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? സീൻ നമ്മൾ സേഫ് ആവണം. ആദ്യം നമ്മുടെ സേഫ്റ്റി നോക്കുക. സീൻ സേഫ്റ്റി ആണെങ്കിൽ ഉറപ്പ് വരുത്തുക. സീൻ സേഫ് ആണെന്ന് ഉറപ്പ് വന്നതിന് ശേഷം നമ്മൾ ആ ഒരു ഭാഗത്ത് ഒരു ഹെൽപ്പിന് വേണ്ടി ആൾക്കാരെ വിളിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ പേഷ്യൻ്റെ ജീവനുണ്ടോ നോക്കാനായിട്ട് പൾസും പേഷ്യൻ്റ് ബ്രീത്ത് ചെയ്യുന്നോ നോക്കാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ CPR start ചെയ്യും. അതിന് കുറച്ച് ക്വാളിറ്റീസ് ഉണ്ട്. എന്തൊക്കെയാണ് ക്വാളിറ്റീസ്? ആദ്യത്തേത് പുഷ് ഹാർഡ്, പുഷ് ഫാസ്റ്റ്. വളരെ വേഗത്തിൽ വളരെ ശക്തിയിൽ നമ്മൾ പുഷ് ചെയ്യുക. രണ്ടാമത് എന്താണ്? 100 to 120 compressions per minute. 100 മുതൽ 120 കംപ്രഷൻ വരെ ഒരു മിനിറ്റിൽ നമ്മൾ കൊടുക്കണം. അതായത് നമ്മൾ ഏതാണ്ട് 20 സെക്കൻഡിൽ 30ഓളം കംപ്രഷൻ കൊടുക്കാൻ കഴിയണം. അത്രയും വേഗത്തിൽ നമ്മൾ കംപ്രഷൻ കൊടുക്കണം. മൂന്നാമത്തെ എന്താണ്? അലോ ചെസ്റ്റ് റീകോയിൽ അല്ലേ? ചെസ്റ്റ് റീകോയിൽ നമ്മൾ എന്തിനാണ് CPR കൊടുക്കുന്നത്? ഹാർട്ടിനെ നമ്മൾ പമ്പ് ചെയ്യാണ്. പമ്പ് ചെയ്യാത്ത ഹാർട്ടിനെ നമ്മൾ പമ്പ് ചെയ്യിപ്പിക്കുകയാണ്. അതുവഴി ബ്രെയിനിലേക്ക് ബ്ലഡ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ബ്ലഡ് തിരിച്ച് ഹാർട്ടിൽ ഫില്ല് ചെയ്യാനായിട്ട് നമ്മൾ അലോ ചെസ്റ്റ് റീകോയിൽ. പിന്നെന്താണ്? Minimise interruption. 10 second മുകളിൽ നമുക്ക് ഈ CPR നടത്താൻ പാടില്ല. ഇത് പബ്ലിക്കിനിടയിലാണെങ്കിൽ പോലും 10 സെക്കൻഡ് നമ്മൾ ആ സമയത്ത് CPR നിർത്തി കഴിഞ്ഞാൽ ആ സമയത്ത് ബ്രെയിനിലോട്ടുള്ള രക്തയോട്ടം കുറയുകയാണ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ ആ ഒരു പേഷ്യന്റിനെ തിരിച്ച് അല്ലെങ്കിൽ ഒരു വലിയൊരു റെസസിറ്റേഷൻ ടീം വരുന്നവരെ നമുക്ക് ആ പേഷ്യന്റിനെ സർവേ ചെയ്യിപ്പിക്കാൻ പറ്റും. നമുക്കൊരു മോഡൽ കാണിക്കാം. ഒരു പേഷ്യൻ്റ് ഇപ്പോൾ ഇവിടെ കുഴഞ്ഞു വീഴുകയാണെന്ന് വെച്ചോ. നമ്മൾ പേഷ്യൻ്റ് റെസ്പോണ്ട് ചെയ്യാണെന്ന് നോക്കുകയാണ്. റെസ്പോണ്ട് ചെയ്യുന്നില്ല.
No response. Help. Somebody please help.
അപ്പോൾ ഉടനെ തന്നെ നമ്മൾ ചുറ്റുമുള്ള ആൾക്കാരിൽ നിന്ന് ഹെൽപ്പ് പ്രതീക്ഷിക്കുന്നു. പേഷ്യൻ്റെ പൾസ് ചെക്ക് ചെയ്യാണ്. എവിടെയാണ് നോക്കുന്നത്? കരോട്ടിക് പൾസും പേഷ്യൻ്റ് ശ്വാസം എടുക്കുന്നത് നോക്കുകയാണ്. എത്ര നേരം നോക്കും? 5 മുതൽ 10 സെക്കൻഡ് നമ്മൾ നോക്കും.
Activity must get an aid.
ഉടനെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ 108 വിളിക്കുന്നു. പേഷ്യൻ്റെ ഒരു റെസ്പോൺസ് ടീമിനെ നമ്മൾ വിളിക്കുന്നു. CPR start ചെയ്യണം. ഒരാൾ മാത്രമേ ഉള്ളൂ. CPR കൊടുക്കുന്നത് നമുക്കറിയാം. നമ്മുടെ ഷോൾഡർ നേരെ സ്റ്റേണത്തിന് പാരലായിട്ട് വരുന്നു, നേരെ പെർപെൻഡിക്കുലറായിട്ട് വരുന്നു. നമ്മുടെ സ്റ്റേണത്തിൻ്റെ ലോവർ ബോർഡറിലാണ് നമ്മൾ കംപ്രസ് ചെയ്യുന്നത്. എത്ര കംപ്രസ് ചെയ്യും? 100 മുതൽ 120 കംപ്രഷൻ പെർ മിനിറ്റ്. ഉടനെ തന്നെ നമ്മുടെ ഹെൽപ്പ് വരികയാണ്. വരുമ്പോൾ എന്ത് കൊണ്ടുവരും? AED. എന്താണ് AED? Automated external defibrillator. നമുക്ക് സാധാരണ മാളുകളിലും ബസ് സ്റ്റാൻഡിലൊക്കെ കാണുന്ന ഒരു സാധനമാണ്. വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മൊബൈൽ ഫോൺ പോലത്തെ ഒരു സംവിധാനം. ഉടനെ തന്നെ ആൾ വരുന്നു, അടുത്ത ആൾ CPR കൊടുക്കുന്നു. AED എന്ന് പറഞ്ഞാൽ അത് ഓണാക്കുമ്പോൾ തന്നെ അതിനകത്ത് അഡ്വൈസസ് വരും, അതിനകത്ത് തന്നെ ഉപദേശങ്ങൾ വരും. എന്താണ് ആദ്യം പറഞ്ഞത്? പാഡ്സ് അറ്റാച്ച് ചെയ്യുക. പാഡ്സ് നമ്മുടെ റൈറ്റ് ചെസ്റ്റിന്റെ മോൾ ഭാഗത്തും ലെഫ്റ്റ് ചെസ്റ്റിന്റെ താഴ്ഭാഗത്തുമായിട്ട് അറ്റാച്ച് ചെയ്യുക.
കംപ്രഷൻ സ്റ്റോപ്പ് ചെയ്യാൻ പറയുകയാണ്. AED പറയാണ് കംപ്രഷൻ സ്റ്റോപ്പ് ചെയ്യുക. ഉടനെ ഹാർട്ടിന്റെ റിതം എന്താണെന്ന് AED തനിയെ അനലൈസ് ചെയ്യുന്നു. ഷോക്ക് കൊടുക്കാനായിട്ട് AED പറയുകയാണ്. വീണ്ടും CPR കൊടുക്കാം. അത് ചാർജ് ചെയ്യുന്ന സമയം വരെ നമ്മൾ CPR കൊടുക്കുന്നു. വീണ്ടും എന്ത് പറയുന്നു AED? CPR stop ചെയ്യാൻ പറയുന്നു.
ഞാൻ ഷോക്ക് കൊടുക്കാൻ പോകണേ.
ഷോക്ക് കൊടുക്കാൻ പറയാണ്. എല്ലാവരോടും മാറി നിൽക്കാൻ നമ്മുടെ ആൾ പറയുന്നു. ഉടനെ തന്നെ AED shock കൊടുക്കുന്നു. വീണ്ടും എന്ത് ചെയ്യണം? ഉടനെ CPR continue ചെയ്യണം. ഈ ഇന്ററപ്ഷൻ നിങ്ങൾക്ക് കാണാം, 10 സെക്കൻഡിൽ താഴെ മാത്രം നമ്മൾ എടുത്തു. AED ആ സമയത്ത് അബ്നോർമൽ റിതം അടിച്ച കാരണം നമ്മൾ AED ഒരു ഷോക്ക് എടുത്ത് ആ അബ്നോർമൽ റിതത്തിനെ മാറ്റി. ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ചെറിയ സമയത്ത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ അഡ്വാൻസ് റെസസിറ്റേഷൻ ടീം വരുന്നവരെ നമുക്ക് ഈ പേഷ്യൻറ്റിനെ സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ BLS ACLS training American heart അസോസിയേഷൻ്റെ എല്ലാ മാസവും PRS ഹോസ്പിറ്റലിൽ നമ്മൾ നടത്താറുണ്ട്. അത് കൂടാതെ ഹാർട്സ് എന്ന് പറഞ്ഞ CPR training എല്ലാ Monday, Wednesdays, Fridays department of emergency മെഡിസിനിൽ free of cost എല്ലാ പബ്ലിക്കിനും സ്റ്റാഫിനും എല്ലാവർക്കും വേണ്ടി നമ്മൾ നടത്തുന്നുണ്ട്. ഇതിനായി നിങ്ങൾക്ക് department of emergency medicine contact ചെയ്യുന്നതാണ്.